പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധത്തിൽ എന്താണ് ഹൂതികൾക്ക് കാര്യം, എന്താണ് ഹിസ്ബുള്ളയ്ക്ക് കാര്യം എന്ന ചോദ്യത്തിൽ അർത്ഥമില്ല. കാരണം അവരുടെയും പൊതുശത്രുവാണ് ജൂതന്മാർ, ഹമാസിന്റെയും പൊതുശത്രുവാണ് ജൂതന്മാർ. ഷിയാ രാജ്യമായ ഇറാന്റെ മതകൽപ്പനകൾ കൃത്യമായി നടപ്പിലാക്കുന്ന ആ ഒരു ഭരണകൂടത്തോട് ഹൂതികൾക്ക് തീർച്ചയായും കൂറുണ്ട്. കാരണം നമുക്കറിയാം, മഹ്സ അമിനി എന്ന് പറയുന്ന ഇരുപത്തിരണ്ടുകാരി നേരാംവണ്ണം തലമറച്ചില്ല എന്ന കാരണത്താൽ ആ പെണ്ണിനെ കൊണ്ടുപോയി മുടിമുറിച്ചും മൂക്കുമുറിച്ചും ക്രൂരമായി മർദ്ദിച്ചും വിചാരണ പോലീസ് എന്നറിയപ്പെടുന്ന സദാചാര പോലീസ് കൊന്നൊടുക്കിയപ്പോൾ അത് ചോദിക്കാനിറങ്ങിയ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളെ നശിപ്പിച്ച കൊമേനി സർക്കാരിനോട് ഹൂതികൾക്ക് അങ്ങേയറ്റം കൂറാണ്. കാരണം മതത്തിനു വേണ്ടിയാണ് ഒരു പറ്റം ആളുകളെ കൂട്ടിയിട്ട് കത്തിച്ചത്. പിന്നെ ഇറാനെ നമുക്കറിയാം, പ്രത്യക്ഷവും പരോക്ഷവുമായി ഇസ്രായേലിലെ യഹൂദന്മാരോട് അങ്ങേയറ്റം ശത്രുക്കളാണ്. അപ്പൊ അതുകൊണ്ട് ഇസ്ലാമിലെ വർഗബോധമുള്ളിൽ കിടക്കുന്നത് കൊണ്ടാണ് ഹൂതികൾക്ക് ഇറാനോടൊപ്പം ചേർന്ന് നിൽക്കേണ്ടി വന്നത്. പിന്നീട് ഇറാൻ ഹൂതികളെ പിന്തുണയ്ക്കാതെ പറ്റില്ലല്ലോ, നമ്മുടെ താല്പര്യത്തോടൊത്ത് നിൽക്കുന്ന ഒരു വിഭാഗമല്ലേ ഹൂതികൾ. അതുകൊണ്ട് ഷിയാ ഹൂതികളും എന്തു ചെയ്തു? ഇറാനോടൊപ്പം ചേർന്ന് നിന്നു. പിന്നെ ഉള്ളത് ലെബനനിലെ ഹിസ്ബുള്ളയാണ്. ഹിസ്ബുള്ളയാണെങ്കിൽ പിന്നെ പറയാനുമില്ല. ഹിസ്ബുള്ളയും ലെബനനും ഇറാനും ഇവരൊക്കെ ഏതാണ്ട് ഒരേ രൂപത്തിൽ ചിന്തിക്കുന്നവരാണ്. അതുകൊണ്ടാണ് ഹൂതികളും ഹിസ്ബുള്ളയും ഇറാനും ഒരുമിച്ച് മുന്നോട്ട് പോകാനും ഇവര് മൂന്ന് വിഭാഗവും ഒരുമിച്ച് ഹമാസിനെ പിന്തുണച്ച് ഇസ്രായേലിനെ നശിപ്പിക്കാൻ ഈ യുദ്ധം തുടങ്ങിയത് മുതൽ സ്ഥിരമായി ഇസ്രായേലിന് എതിരെ ആക്രമണം നടത്തി കട്ടയ്ക്ക് നിൽക്കുന്നത്. ഇവരുടെ സൈനിക പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ഹിസ്ബുള്ളയും ഹമാസും ഒക്കെ ഇറാനുമായി ആശയവിനിമയം നടത്തുന്നുണ്ട്. പക്ഷേ ഇറാൻ സർക്കാർ പ്രത്യക്ഷമായിട്ടത് സമ്മതിക്കുന്നില്ലെങ്കിൽ പോലും ഹൂതി ഉദ്യോഗസ്ഥർ നേരത്തെ തന്നെ വെളിപ്പെടുത്തിയ വാർത്തയാണ്. ഹൂതി അക്രമങ്ങള് സൗദി സർക്കാരുമായിട്ടുള്ള അവരുടെ സമാധാന ചർച്ചകൾ കൂടുതൽ സങ്കീർണമാക്കുകയാണ് ചെയ്തത്. രണ്ടായിരത്തി പതിനാല് മുതല് ഹൂതികൾ വല്ലാതെ പെരുകി, അവരുടെ ആക്രമണത്തിന്റെ ശൈലികൾ മാറി, ആയുധ ശേഖരം മാറി, വലിപ്പത്തിലും വൈവിധ്യം വളരുകയായിരുന്നു. ഇവരുടെ തീവ്രവാദങ്ങളിലും അഗ്രസീവായിട്ടുള്ള ആശയങ്ങളിലും ഇറാനോളം വളരുകയായിരുന്നു ഹൂതികൾ. അതുകൊണ്ട് തന്നെ ഇറാൻ ഹൂതികൾക്ക് ആവശ്യമായിട്ടുള്ള ആയുധവും പണവും നൽകി.
ഇത് വിശകലന വിദഗ്ധരും പാശ്ചാത്യ രഹസ്യാന്വേഷണ വിഭാഗങ്ങളും സമ്മതിക്കുന്ന വസ്തുതകളാണ്. സമീപകാലങ്ങളിൽ ഇറാനിൽ നിന്ന് യമനിലെ ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിലേക്കുള്ള വഴികളിൽ റൈഫിളുകളും റോക്കറ്റ് പ്രൊപ്പൽഡ് ഗ്രനേഡുകളും മിസൈൽ ഭാഗങ്ങളും ഒക്കെ നിറഞ്ഞ നിരവധി കപ്പലുകൾ യു എസ് നാവികസേന പിടിച്ചെടുത്ത് തടഞ്ഞ വാർത്തകൾ നമ്മൾ കണ്ടതാണ്. ഇതെങ്ങോട്ട് പോയതാണ് ഹൂതികൾക്ക്? ആര് വിട്ടതാണ്? ഇറാൻ. ഹൂതികളുടെ പക്കൽ ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകളും ചെറിയ ക്രൂയിസ് മിസൈലുകളും അതുപോലെ സൂയിസൈഡ് ഡ്രോണുകളും ഒക്കെ ഉണ്ട്. ഇതെവിടെ നിന്നാണ് വന്നത്? ഹമാസിനേക്കാളും ഹിസ്ബുല്ലയേക്കാളും തങ്ങളുടെ ആയുധ ശേഖരത്തെ കുറിച്ച് ഹൂതികൾക്ക് വ്യക്തമായി അറിയാം. അവർ അത് എന്തോ വലിയ സംഭവമാക്കി പബ്ലിക്കിൽ പറയാറുമുണ്ട്. അപ്പൊ ഇതൊക്കെ തെക്കൻ ഇസ്രായേലിന് നേരെ ഡ്രോണുകളും ബാലിസ്റ്റിക് മിസൈലുകളും പ്രയോഗിച്ചതായി ഹൂതികൾ പറയുന്നുണ്ടെങ്കിൽ അതെവിടെ നിന്ന് വന്നതാണ്? ചെങ്കടലിൽ നിന്നുള്ള ആക്രമണങ്ങളെ പരാജയപ്പെടുത്തുന്നതിൽ ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകളെ തടസ്സപ്പെടുത്തുന്ന തരത്തിൽ ആരോ മിസൈൽ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചതായിട്ട് ഇസ്രായേൽ സമ്മതിക്കുമ്പോഴും ഇത് ഇറാന്റെ ആയുധമാണ് എന്ന് ഇസ്രായേലിന് വ്യക്തമായിട്ടറിയാം. അങ്ങനെ ഇറാൻ ഇവരെ ഇങ്ങനെ ഇളക്കി വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പശ്ചിമേഷ്യൻ പ്രതിസന്ധി രണ്ടു മാസം പിന്നിട്ടു കഴിഞ്ഞു. ഭീതി ഈ യുദ്ധം ലെബനോനിലെ ഹിസ്ബുള്ളയെ ഏതെങ്കിലും രൂപത്തിൽ ബാധിക്കുമോ എന്നതാണ്. തീർച്ചയായിട്ടും ബാധിക്കും. കാരണം ഹിസ്ബുള്ള കുറേയായി ഇസ്രായേലിനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഒരു കാര്യവുമില്ലാതെ. ഹമാസും ഇസ്രായേലും തമ്മിൽ യുദ്ധമുണ്ടെങ്കിൽ അത് സമവായ ചർച്ചകളിലൂടെ പരിഹരിക്കുകയോ അതല്ലെങ്കിൽ യുദ്ധം ചെയ്തവർ വിജയിക്കുകയോ തോൽക്കുകയോ ചെയ്യും. പക്ഷേ ഹൂതികൾ ഏൽക്കാൻ കാരണം ജൂതന്മാരായതുകൊണ്ടാണ്. ലെബനനിലെ ഹിസ്ബുള്ള ഇസ്രായേലിനെതിരെ ഈ ഹമാസ് ഇസ്രായേൽ യുദ്ധം തുടങ്ങിയത് മുതൽ തന്നെ ഇസ്രായേലിനെതിരെയുള്ള യുദ്ധത്തിലാണ് അവർ. ഇസ്രായേൽ പലസ്തീൻ സംഘർഷ സംഘർഷത്തില് പൂർണ്ണമായും ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ് ഹൂതികൾ, ഹിസ്ബുള്ളയും. അതെ, ലെബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിനെ മറ്റൊരു ഗാസയാക്കി ഞങ്ങൾ മാറ്റുമെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്. അതായത് ഒരു കാര്യവുമില്ലാതെ ഇസ്രായേലിനെ ഇങ്ങോട്ട് ആക്രമിച്ചു കൊണ്ടിരിക്കുന്ന ഹിസ്ബുള്ളയ്ക്ക് നൽകുന്ന മുന്നറിയിപ്പാണത്. ബെയ്റൂട്ടിനെ ഇന്നത്തെ ഗാസയാക്കി മാറ്റാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. മര്യാദയ്ക്ക് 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 ജീവിച്ചാൽ നമ്മുടെ നാട്ടിൽ ജീവിക്കാം. ഹിസ്ബുള്ള ഒരു സമ്പൂർണ്ണ യുദ്ധം ആരംഭിക്കാൻ തുടങ്ങുകയാണ് എന്നും കാണുന്നു. ബെയ്റൂട്ടും തെക്കൻ ലെബനനും ഗാസയിൽ നിന്ന് വളരെ അകലെയല്ല എന്നതൊന്ന് ഓർത്തോളൂ എന്നാണ് ഇസ്രായേലിന്റെ മുന്നറിയിപ്പ്. ഷിയ ഗ്രൂപ്പ് പ്രവർത്തകർ ആക്രമണം നടത്തിയതായി ഇസ്രായേൽ സൈന്യം കഴിഞ്ഞ ദിവസം പറഞ്ഞു. ഇതേ തുടർന്ന് തങ്ങളുടെ ജെറ്റുകൾ അതുപോലെ ഹിസ്ബുൾ കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററിൽ ആക്രമണം നടത്തിയതായി ഇസ്രായേൽ സൈന്യം അറിയിച്ചിട്ടുണ്ട്. ഹിസ്ബുള്ള നടത്തിയ പതിനൊന്ന് ആക്രമണങ്ങളിൽ ഒന്ന് ലെബനൻ അതിർത്തിയോട് ചേർന്നുള്ള ഗ്രാമമായ മമാട്ടിലെ നിവാസികളെ ലക്ഷ്യം വെച്ചുള്ളതായിരുന്നുവെന്നും ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കി.
ഹൂതികൾ ഇപ്പോൾ ഇസ്രായേലി കപ്പലുകൾ പിടിച്ച് തങ്ങളെ സാമ്പത്തികമായി തകർക്കുമ്പോഴും അമേരിക്ക എന്തുകൊണ്ടാണ് ഇസ്രായേലിന് വേണ്ടി ഇടപെടാത്തത് എന്ന് ഇസ്രായേൽ ചോദിക്കുന്നുണ്ട്. കാരണം യു എസിന്റെ കപ്പൽപ്പട അവിടെ തന്നെയുണ്ട്. അവര് വിചാരിച്ചാൽ ഹൂതികളെ തുരത്തി കപ്പലുകൾക്ക് സംരക്ഷണം കൊടുക്കാൻ കഴിയും. പക്ഷേ എന്തുകൊണ്ടാണ് അമേരിക്ക അതിന് ശ്രമിക്കാത്തത്? രണ്ട് കാര്യങ്ങളാണ് അതിന് പ്രധാനം. ഒന്ന്, ഇപ്പോൾ ഹൂതികളുമായിട്ടുള്ള പോരാട്ടത്തിന് പോയാൽ അത് ഗാസ യുദ്ധം വ്യാപിക്കുന്ന വ്യാപിക്കുന്ന ഈ തോന്നല് ഉണ്ടാക്കിയെടുക്കും. അതായത് യു എസ് ഇടയ്ക്ക് നിന്ന് ഇസ്രായേലിനു വേണ്ടി ഹിസ്ബുള്ളയെ ആക്രമിച്ചാൽ, അതല്ലെങ്കിൽ ഹൂതികളെ ആക്രമിച്ചാൽ അത് ഗാസ യുദ്ധം പല രാജ്യങ്ങളിലേക്ക് പടർന്നു പിടിക്കുന്നു എന്ന ഒരു തോന്നലുണ്ടാകും. ഇപ്പോ ഇസ്രായേലും ഹമാസും തമ്മിൽ മാത്രമാണല്ലോ യുദ്ധം. അമേരിക്ക ഇടനിലക്കാരായി നിന്ന് ഹൂതികളെ ആക്രമിച്ചാൽ ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണം കാരണമാണ് ഇതിങ്ങനെ ലോക രാജ്യങ്ങളിലേക്ക് യുദ്ധം വ്യാപിക്കുന്നത് എന്ന് മറ്റു ലോക രാജ്യങ്ങളിൽ അമേരിക്കയെ വിമർശിക്കും. ഇപ്പോൾ നിലനിൽക്കുന്ന അമേരിക്കൻ ഇസ്രായേൽ വിരുദ്ധത ചെറിയ തോതിലുണ്ടല്ലോ, അത് വർദ്ധിക്കാൻ അത് ഇടയാക്കുകയും ചെയ്യും. അമേരിക്ക എന്തിനാണ് ഇപ്പോൾ ഹൂതികളെ ആക്രമിച്ചതെന്ന് ഇസ്രായേലും ചോദിക്കും. അതുകൊണ്ട് ഇസ്രായേലി കപ്പലുകൾക്ക് മാത്രമേ പ്രശ്നമുള്ളൂ ഹൂതികളുടെ ഇടയിൽ നിന്ന്. യു എസ് കപ്പലുകളെ ഒന്നും അവർ ആക്രമിച്ചിട്ടില്ല ഇതുവരെ. പക്ഷേ ഇസ്രായേൽ കപ്പലുകളിൽ ജോലി ചെയ്യുന്നവരിലെ യു എസ് പൗരന്മാർ അനവധിയുണ്ട്, നിരവധിയുണ്ട്. അവരെയൊക്കെ സാരമായി ബാധിക്കുന്ന വിഷയമാണിത്. അപ്പോൾ ആ ഇസ്രായേൽ കപ്പലുകളിലുള്ള വിവിധ രാജ്യങ്ങളിലെ പൗരന്മാരുടെ ജീവന് യു എസ് എന്ത് വിലയാണ് നൽകുന്നത്? അമേരിക്കയേക്കാൾ കാര്യക്ഷമമായി ഈ പ്രശ്നത്തിൽ ഇടപെടുന്ന രാജ്യമാണ് ഫ്രാൻസ്. നേരത്തെ ഇസ്രായേലിനെ ലക്ഷ്യമിട്ട് ഹൂതികളയച്ച രണ്ട് ഡ്രോണുകൾ തകർത്തത് ഫ്രഞ്ച് സൈന്യമായിരുന്നു. മേഖലയിൽ നങ്കൂരമിട്ട് നങ്കൂരമിട്ട് പറക്കുന്ന ഫ്രഞ്ച് കപ്പലാണ് ഹൂതികളുടെ ആക്രമണം അന്നും ചെറുത്തത്. ഹൂതികളെ നിയന്ത്രിക്കാൻ മറ്റ് രാജ്യങ്ങൾ ശ്രമിക്കുന്നില്ലെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാമെന്നാണ് ഇസ്രായേൽ സൈന്യം മുന്നറിയിപ്പ് നൽകിയത്. ഹൂതികളെ നേരിടാൻ യുദ്ധക്കപ്പൽ അയച്ചിരിക്കുകയാണ് ഇസ്രായേൽ ഇപ്പോൾ. വിഷയം ചർച്ച ചെയ്യാൻ അമേരിക്കൻ പ്രതിനിധി അടുത്തയാഴ്ച ഖത്തറിൽ എത്തുന്നുണ്ട്. എന്നാൽ ഹൂതികൾക്കെതിരെ നടപടിയെടുക്കുന്നതിന് വളരെ എടുക്കുന്നതിന് മുമ്പ് തന്നെ വളരെയധികം ആലോചിച്ചു മതിയെന്ന് സൗദി അറേബ്യ അമേരിക്കയെ വിലക്കിയത് എന്തിനു വേണ്ടിയാണ്? ഹൂതികളെ ഇത്രയധികം ഭയക്കേണ്ടുന്ന കാര്യമുണ്ടോ? ഉണ്ട്. ഹൂതികളെ ഭയക്കണം. കാരണം അവരെ പിന്നിൽ നിന്ന് നയിക്കുന്നത് ഇറാനാണ്, ചൈനയാണ്, തുർക്കിയാണ്. ഇത് മൂന്നും നഖത്തിന്റെ ഇടയിൽ ചതി ഒളിപ്പിച്ചു വെച്ച വാഗ്ദത്ത ലംഘനം നടത്തുന്ന രാജ്യങ്ങളാണ്. അതുകൊണ്ടാണ് അമേരിക്കയോട് ഒന്ന് കരുതി മതി എന്ന് സൗദി അറേബ്യ മുന്നറിയിപ്പ് നൽകിയത്. നന്ദി.